പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദി റസൂലുള്ളാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മാർത്ഥത, അതായത് ഇഖ്ലാസ് എന്ന അതിമഹത്തായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഹൃദയവും വാക്കും പ്രവൃത്തിയും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന അവസ്ഥയാണ് ആത്മാർത്ഥത. മറ്റുള്ളവരെ ബോധിപ്പിക്കാനല്ലാതെ നമുക്ക് ശരിയെന്ന് വിശ്വസിക്കുന്നത് ചെയ്യാനുള്ള മനോഭാവം. ഖുർആൻ ആത്മാർത്ഥതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് അൽ ബയ്യിനയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു, വമാ ഉമിരു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവർക്ക് കൽപ്പിക്കപ്പെട്ടത് ഇത്ര മാത്രമാണ്, മതത്തിൽ ആത്മാർത്ഥത പുലർത്തി അള്ളാഹുവിനെ ആരാധിക്കുക. ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു സത്യമാണ്. ആരാധനയായാലും പഠനമായാലും ജോലിയായാലും ആത്മാർത്ഥതയില്ലെങ്കിൽ പ്രവൃത്തിക്ക് യഥാർത്ഥ മൂല്യം ലഭിക്കുകയില്ല. ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, പ്രവർത്തികളുടെ മൂല്യം അവയുടെ നിയ്യത്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിനർത്ഥം വളരെ വലിയൊരു പ്രവൃത്തി നമ്മൾ ഉദ്ദേശശുദ്ധിയില്ലാതെ ചെയ്യുകയാണെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു പ്രതിഫലവും ലഭിക്കുകയില്ല. എന്നാൽ ചെറിയ ഒരു ഒന്നാണെങ്കിൽ പോലും അത് ഉദ്ദേശശുദ്ധിയോടെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്തുള്ള പ്രതിഫലം അതിമഹത്തായതായിരിക്കും. പ്രിയരെ, ഇന്നത്തെ ലോകത്ത് നാം പലപ്പോഴും അഭിനയത്തിലേക്ക് വഴുതി മാറിക്കൊണ്ടിരിക്കുകയാണ്. പുറമൂടികൾ വർദ്ധിക്കുന്നു. പക്ഷേ മനസ്സ് വളരെയധികം സ്നേഹം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആത്മാർത്ഥതയുടെ പ്രസക്തി കൂടുതൽ ശക്തമാകുന്നത്. ഒരു വിദ്യാർത്ഥി ആത്മാർത്ഥതയോടെ പഠിക്കുമ്പോഴാണ് അവന് ഉന്നത വിജയം കരസ്ഥമാക്കാനാവുക. ഒരു അധ്യാപകൻ ആത്മാർത്ഥതയോടുകൂടി പഠിപ്പിക്കുമ്പോഴാണ് ഒരു ഉത്തമ വിദ്യാർത്ഥിയെ വാർത്തെടുക്കാനാവുക. ഒരു സുഹൃത്ത് ആത്മാർത്ഥതയോടുകൂടി ബന്ധം പുലർത്തുമ്പോഴാണ് അവനൊരു യഥാർത്ഥ സൗഹൃദം ഉണ്ടാക്കാൻ സാധിക്കുക. ഒരു വ്യക്തി സമൂഹത്തിൽ ആ പരിശുദ്ധിയോടുകൂടി ജീവിക്കുമ്പോഴാണ് അവന് സമൂഹത്തിൽ വിശ്വാസ്യതയുണ്ടാകുന്നത്. പ്രിയരെ, ആത്മാർത്ഥതയുള്ള മനുഷ്യന് തെറ്റുകൾ വരില്ല എന്നില്ല, പക്ഷേ അത് തിരിച്ചറിഞ്ഞ് തിരുത്തുവാനുള്ള ധൈര്യം അവനുണ്ടായിരിക്കും. അതിനാൽ നമുക്ക് ആത്മാർത്ഥതയെ നമ്മുടെ ജീവിതത്തിൻ്റെ അടയാളമാക്കി മാറ്റാം. അപ്പോൾ നമ്മുടെ വാക്കുകൾക്ക് വിശ്വാസ്യതയും പ്രവർത്തികൾക്ക് മൂല്യവും ജീവിതത്തിന് അർത്ഥവും ഉണ്ടാകും.
ഇന്ന് ലോകത്ത് നമുക്കാവശ്യമുള്ളത് വലിയ വാക്കുകളുള്ള മനുഷ്യരെയല്ല, ചെറിയ വാക്കുകളിൽ പോലും ആത്മാർത്ഥത പുലർത്തുന്ന മനുഷ്യരെയാണ്. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായി പുലർത്തുന്നതിനും പ്രവർത്തിക്കുന്നതിനും അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കുവാനും തമ്പുരാൻ പടച്ച റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ. വ ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.